കൊഴുവ മീൻകറി ഒന്ന് വയ്ക്കുന്ന എങ്ങനെയാണെന്ന് ചെയ്ത് കാണിക്കാമെന്ന് ചോദിച്ചിരുന്നു കേട്ടോ ഒരുപാട് പേര്. അപ്പോൾ ഇതുപോലെ ഒന്ന് കൊഴുവ മീൻകറി വെച്ച് നോക്കിക്കേ. നിങ്ങൾ എപ്പോഴും നമ്മൾ കൊഴുവ ഉണ്ടാക്കുക കറി വെക്കുന്നതിലൊക്കെ കൂടുതൽ ടേസ്റ്റ് ഇതുപോലെ ഏത്തക്കായ ഇട്ടിട്ട് ഒന്ന് കറി വെച്ച് നോക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു കറി ഇരിക്കുന്നതോറും നല്ല ടേസ്റ്റുമായിരിക്കും. നമ്മൾ മീൻ കൂട്ടുന്നതിൻ്റെ ഒപ്പം തന്നെ ഏത്തക്കായും കൂടെ കൂടിയിട്ട് ചോറിലേക്ക് ഇട്ട് കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് വേറൊരു കറിയോ വേറൊരു തോരൻ്റെ പൊരിച്ചതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിപ്പോൾ എടുത്ത് വെച്ചേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ഏത്തക്കായും ഒരു കുറച്ച് കൊഴുവ മീനും കൊണ്ടും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത്തക്കായ ഇതാ ഇതുപോലെ ഒന്ന് നീളത്തിലൊന്ന് കീറി എടുത്തിട്ട് ഇതാ ഇതുപോലെ തന്നെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് സ്ക്വയർ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു ഏത്തക്കായയിൽ വരുന്ന കറയുണ്ടല്ലോ, അത് ആ ഒരു കറ നമുക്ക് പെട്ടെന്ന് കളയാനായിട്ട് നമ്മുടെ വീട്ടിലെ കഞ്ഞിവെള്ളം ഇരിപ്പുണ്ടെങ്കിൽ ആ ഒരു കഞ്ഞിവെള്ളം ഇതുപോലെ ഒന്ന് എടുത്ത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. നമുക്ക് ഏത്തക്കായ നല്ല ക്ലീനായിട്ട് നല്ല വെളുത്ത് നല്ല വിളറിയിരിക്കും കേട്ടോ. നല്ലൊരു പെട്ടെന്ന് അത് ക്ലീനായിട്ട് കിട്ടാനായിട്ട് കഞ്ഞിവെള്ളത്തിൽ കഴുകിയെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് സവാള അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ കൂടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചട്ടിയിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റി ഇട്ട് കൊടുക്കാം. കൂടുതൽ ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സവാള ഇങ്ങനെ വഴറ്റി ഇതുപോലെ തന്നെ നമ്മൾ മസാല ഉണ്ടാക്കി വഴറ്റിയെടുക്കുകയാണെങ്കിൽ കൊഴുവ കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു 1.5 സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ തന്നെ ആ എണ്ണയിൽ കിടന്നിട്ട് തന്നെ നമ്മുടെ ഒരു മുളക് പൊടി നന്നായിട്ടൊന്ന് എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നു കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു ചെറിയൊരു ഹാഫ് തക്കാളി, നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കുനുകുന ഇതുപോലെ ഒന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളിയും കൂടെ കൂടിയിട്ട് നമുക്ക് ഏത്തക്കായിട്ട് വയ്ക്കുമ്പം കറിക്ക് അപാര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അത് കഴിക്കുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പം നല്ലൊരു ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങൾ ഏത്തക്കായ ഇട്ട് തക്കാളിയും കൂടി ഇട്ടിട്ട് നമ്മൾ മീൻ കറി വെച്ച് നോക്കിയിട്ടില്ലാത്ത ആൾക്കാർ ഒന്ന് വച്ച് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഏത്തക്കായും കൂടെ കൂടിയിട്ട് ഇതുപോലെ ഒന്ന് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ആ ഒരു മസാലയൊക്കെ എടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് കൊടുക്കണേ. ഇനിയിപ്പോൾ നമുക്കുണ്ടല്ലോ ഒരുപാട് തേങ്ങ അരക്കേണ്ട, ഒരു കുറച്ച് തേങ്ങ മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഏകദേശം ഒരു കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഒഴിക്കുമ്പോൾ അവർക്ക് ഒരുപാട് തേങ്ങ ഉണ്ടെന്ന്, അപ്പോൾ ഒരു കുറച്ച് തേങ്ങയുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ വെള്ളം ഒഴിച്ചിട്ട് ഞാനിപ്പോൾ ഇതിനകത്തേക്ക് എടുത്ത് കൊട്ടിയേക്കുന്നതാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കൂട്ടിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കൊടപ്പുളി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതുപോലെ കൊടപ്പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് തീ ഒന്ന് ഇത്തിരി ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കാം. തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. തിളച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് ഇതിനകത്തേക്ക് മീൻ പറക്കിയിടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഒപ്പം തന്നെ മീൻ പറക്കിയിട്ട് കഴിയുമ്പോൾ ആ മസാല ശരിക്കും മീനിലേക്ക് പിടിക്കാൻ ഇത്തിരി ഇതായിട്ട് വരും. ടേസ്റ്റ് കൂടുതൽ നമുക്ക് ഇതുപോലെ ഒന്ന് മസാലയൊക്കെ ഒന്ന് കിടന്ന് വെള്ളം ഒന്ന് തേങ്ങ ഒക്കെ ഒന്ന് തിളച്ചതിന് ശേഷം മീൻ പറക്കിയിട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. മീൻ നമുക്ക് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് ഫുള്ളായിട്ടൊന്ന് പരത്തിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് തന്നെ കിടന്നിട്ടൊന്ന് വെന്ത് കിട്ടാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഏകദേശം ഒന്ന് ഇതുപോലെ ഒന്ന് ഫുള്ളൊന്ന് തട്ടി ഒപ്പി വെച്ചെടുത്തിട്ട് തീ ഒന്ന് സിമ്മിലേക്ക് ഇടാം. ചട്ടിയിലൊക്കെ വെക്കുന്നെങ്കിൽ തീ ഒന്ന് സിമ്മിലേക്ക് ഇടും കേട്ടോ. ഒരുപാട് നമുക്ക് ഈ ഒരു കൊഴുവയ്ക്ക് വേവ് കുറവാണല്ലോ, അപ്പം വെന്ത് കുഴഞ്ഞു പോകും. അപ്പം തീ സിമ്മിലിട്ടിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് നേരം കഴിയുമ്പോൾ തുറന്നു നോക്കാം കേട്ടോ. അതായത് ഉണ്ടല്ലേ, ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് നേരം ഇട്ട് നമ്മളിങ്ങനെ കൊഴുവ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ കുത്തി ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊഴുവൊക്കെ ഫുൾ പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിലെടുത്ത് കഴിക്കാനായിട്ട് നമുക്ക് മീൻ കിട്ടത്തില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് നമുക്ക് താളിച്ചെടുക്കാം. താളിച്ചെടുക്കാനായിട്ട് ഉലുവ ഇട്ട് താളിക്കുന്നതിലും കൂടുതൽ ടേസ്റ്റ് കൊഴുവ മീനിൽ ചുവന്നുള്ളിയും കറിവേപ്പില ഇട്ട് താളിക്കുന്നതായിരിക്കും കൊഴുവ കറിക്ക് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അപ്പോൾ ഏകദേശം ഇതുപോലെ ഞാനൊന്ന് താളിച്ചെടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് കൊഴുവ കറി വെച്ച് നോക്കുക. താളിച്ചെടുത്തതിന് ശേഷം ഒരുപാടിട്ട് കൂട്ടി ഇളക്കാൻ നിൽക്കണ്ട. സൈഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കുത്തി ഒന്ന് പയ്യെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റിന് ശേഷം നമുക്കത് എടുത്ത് കൂട്ടാം കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള നല്ലൊരു കറിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഏത്തക്കായ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് തോരൻ്റെ ഒരു പൊരിച്ചതിനൊന്നും ആവശ്യമൊന്നുമില്ല. ഏത്തക്കായ മാത്രം എടുത്ത് കൂട്ടാൻ തന്നെ അത്രയ്ക്ക് ടേസ്റ്റായിട്ടുള്ള നല്ലൊരു കറിയായിരിക്കും കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് കറി എങ്ങനെയുണ്ടായിരുന്നു, ഇഷ്ടപ്പെടും എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിലൊക്കെ അമ്മാരൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഫോളോ ചെയ്ത ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.